നിമിഷപ്രിയയുടെ ജയിൽ മോചനത്തിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ് ലോകത്തെ മലയാളികൾ ഓരോരുത്തരും. യമൻ അധികാരികളുടെ ശിക്ഷാവിധിയിൽ ഇളവ് വരുത്താൻ കഴിവിന്റെ പരമാവധി ശ്രമിക്കുകയാണ് കേന്ദ്ര സർക്കാരും. വധശിക്ഷ ഒഴിവാക്കപ്പെടുമെന്നും നിമിഷപ്രിയ മോചിതയാകുമെന്നുമാണ് എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്നത്. ലോകത്ത് കൂടുതൽ വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യമെന്ന കുപ്രസിദ്ധിക്കുടമയാണ് യമൻ. വധശിക്ഷ ഇവിടെ നിയമപരവുമാണ്. പൊതുസ്ഥലങ്ങളിൽ ഉൾപ്പെടെ വധശിക്ഷ നടപ്പാക്കാറുണ്ട്. കൊടും ക്രൂരമായ കല്ലെറിഞ്ഞുകൊല്ലൽ പോലുള്ള വധശിക്ഷ നടപ്പാക്കാനും യമനിൽ നിയമം അനുവദിക്കുന്നുണ്ടത്രേ. എന്നാൽ അത്തരമൊരു ശിക്ഷ അടുത്ത കാലത്തെങ്ങും നടത്തിയതായി റിപ്പോർട്ടുകളിലില്ല. ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ചിലയിടങ്ങളിൽ തലവെട്ടിയും ശിക്ഷ നടപ്പാക്കാറുണ്ട്. ഇപ്പോൾ യമനിൽ നിലനിൽക്കുന്ന വധശിക്ഷാ രീതി വെടിവെച്ച് കൊല്ലുകയാണ്. ഇതിനായി പ്രത്യേക സ്ഥലങ്ങൾ തന്നെയുണ്ട്. അവിടെ വെച്ച് മാത്രമേ ശിക്ഷ നടപ്പാക്കൂ. അപൂർവമായാണ് പൊതുസ്ഥലത്ത് വെച്ച് ശിക്ഷ നടപ്പാക്കുന്നത്. വധശിക്ഷ നടപ്പാക്കുന്ന സ്ഥലത്തേക്ക് കണ്ണുകൾ മൂടിക്കെട്ടി പ്രതിയെ എത്തിക്കും. അവിടെ തറയിൽ ഒരു പുതപ്പോ കാർപ്പറ്റോ വിരിച്ചിട്ടുണ്ടാവും. പ്രതിയുടെ കൈവിലങ്ങുകൾ അഴിച്ചു മാറ്റിയ ശേഷം മുഖം കീഴേക്കായി കമഴ്ന്നു കിടക്കാൻ ആവശ്യപ്പെടുന്നു. പ്രതി ആ നിർദ്ദേശം അനുസരിച്ച് അല്പം കഴിയുന്നതോടെ തന്നെ ആരാച്ചാർ ശിക്ഷ നടപ്പാക്കും. പ്രതിയുടെ മുതുകിൽ ഹൃദയത്തിന്റെ ഭാഗത്തേക്കാണ് വെടിയുണ്ട പായിക്കുന്നത്. ഓട്ടോമാറ്റിക് റൈഫിൾ കൊണ്ട് ഒന്നിലധികം തവണ വെടിവെക്കും. വെടിയുണ്ടകളേറ്റ് ഹൃദയവും സുഷുമ്നയും ശ്വാസകോശവും തകർന്ന് ലവലേശം വേദന പോലും അറിയാതെ പ്രതി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടാവും. പ്രതിയുടെ ഹൃദയം ഏത് ഭാഗത്താണെന്ന് ആരാച്ചാർക്ക് ഡോക്ടർ കൃത്യമായി കാണിച്ചു കൊടുത്തിരിക്കും. അണുവിട തെറ്റാതെ അവിടേക്ക് തന്നെയായിരിക്കും ആരാച്ചാർ വെടിവെക്കുക. മരണം ഉറപ്പാക്കിയ ശേഷം ശരീരം സംസ്കാരത്തിനായി വിട്ടു നൽകും. കൊടും കുറ്റവാളികൾക്ക് വധശിക്ഷ നടപ്പാക്കുന്നതിന് മുമ്പ് ചാട്ടവാറടി നൽകുന്ന പതിവുമുണ്ട്. കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങൾക്കാണ് യമനിൽ സാധാരണ വധശിക്ഷ നടപ്പാക്കുന്നത്. ഇതിനൊപ്പം വ്യഭിചാരം, മതനിന്ദ, മയക്കുമരുന്ന് കടത്തൽ, കൊള്ള, മരണത്തിലേക്ക് നയിക്കുന്ന സ്വത്ത് നശിപ്പിക്കൽ, രാജ്യദ്രോഹം, കള്ളസാക്ഷി പറയുക എന്നിവയ്ക്കും വധശിക്ഷ നൽകാറുണ്ട്. രാജ്യദ്രോഹം, മതനിന്ദ, മയക്കുമരുന്ന് കടത്ത്, ചാരവൃത്തി എന്നിവ കൊടും കുറ്റകൃത്യങ്ങളുടെ പട്ടികയിലുള്ളതാണ്. അത്തരം കേസുകളിൽ പിടിയിലാകുന്നവർക്കാണ് വധശിക്ഷയ്ക്ക് മുമ്പ് ചാട്ടവാറടി നൽകുന്നത്. ഇത് പരസ്യമായിട്ടായിരിക്കും മിക്കപ്പോഴും ചെയ്യുന്നത്. ശിക്ഷയുടെ കാഠിന്യം കണ്ടറിഞ്ഞ് മറ്റുള്ളവർ അത്തരം തെറ്റ് ആവർത്തിക്കാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. നാളുകൾ നീണ്ട വിചാരണയ്ക്ക് ശേഷമാണ് ശിക്ഷ നടപ്പാക്കുന്നത്. ഈ സമയം അപ്പീൽ കൊടുക്കാനും കൊലപാതകമാണെങ്കിൽ ബ്ലഡ് മണി നൽകി കേസ് ഒത്തുതീർപ്പാക്കാനും അവസരമുണ്ടാകും. ഒടുവിൽ യമൻ ഭരണാധികാരി ദയാഹർജി തള്ളുന്നതോടെ വധശിക്ഷ നടപ്പാക്കാനുള്ള തീയതി കുറിക്കും.